A D G P Ajith Kumar ശബരിമലയിൽ ട്രാക്ടർ പോയ സംഭവമൊക്കെ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. താങ്കൾ ഒരു പ്രവാസിയാണ്, ഇവിടെ നിയമലംഘനം നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ശരിക്കും ഇത് വലിയ നിയമലംഘനമാണോ നടത്തിയത്? ഇപ്പോൾ ഒരു വിദേശി ആയതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുക, പ്രവ പ്രവാസി ആയതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, അവിടെ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ, ഇതൊക്കെ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ വലിയ രീതിയിലാണോ വരുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു നിയമലംഘനമാണ്. എന്തുകൊണ്ട് വാർത്തയായി എന്ന് ചോദിച്ചാൽ അപ്പുറത്ത് A D G P Ajith കുമാറാണ്, അല്ലെങ്കിൽ ഒരു ഉന്നത പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് ഈ വാർത്ത ഒരു വിവാദമാകുവാൻ കാരണം.
അതെ,
മറ്റുള്ളവരിൽ നിന്നും എന്തോ പ്രത്യേക ഒരു താല്പര്യം, അത് ഏത് രീതിയിലാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, മാധ്യമങ്ങൾക്ക് A D G P Ajith കുമാറിനോടുണ്ട്. പിന്നെ നിയമം നമ്മുടെ നാട്ടിൽ, kerala ത്തിൽ മാത്രമല്ല പൊതുവെ ഇന്ത്യയിൽ അത് അപ്ലൈ ചെയ്യുന്നത് ആളും തരവും നോക്കിയിട്ടാണ്. ഒരേ നിയമലംഘനം ഒരു സാധാരണക്കാരൻ നടത്തുന്നതും ഒരു ഉദ്യോഗസ്ഥൻ നടത്തുന്നതും ഒരു രാഷ്ട്രീയക്കാരൻ നടത്തുന്നതും ഭരണകക്ഷിയുടെ നേതാവ് നടത്തുന്നതും പ്രതിപക്ഷത്തുള്ള ആളുകളുടെ റെപ്രസെൻറ്റേറ്റീവ് നടത്തുന്നതും ഇവിടെ ഒരു പോലീസിൻ്റെ മുന്നിലെത്തുമ്പോൾ അത് പരിഗണിക്കുന്നത് പലതരത്തിലാണ്. ആ ഒരു രീതിയിൽ വിവാദമാണ് kerala ത്തിൽ. വിവാദമല്ലാതെ മറ്റെന്താണുള്ളതെന്നാണ് സാധാരണ ഒരു പ്രവാസിയുടെ ഒരു കാഴ്ചപ്പാട് നമുക്ക് എന്നും ചോദിക്കാൻ തോന്നുന്നൊരു ചോദ്യം അതാണ്. ഇവിടെ വിവാദങ്ങൾ മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ ഇത്ര കാര്യമാക്കണോ എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞാണ് അതിൻ്റെ പുറകിലുള്ള കാര്യം.
അത് ഒരുപക്ഷെ ഒരു നിയമപാലകൻ, നിയമം സംരക്ഷിക്കേണ്ടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം ഇത് ഇത്ര വിവാദമാവാൻ കാരണം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആ വലിയൊരു നിയമലംഘനമായിട്ട് എനിക്ക് അതിനപ്പുറം എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഇത്തരത്തിലുള്ള ഇവിടെ പല നിയമങ്ങളും ഉണ്ട്, ഇപ്പം ട്രാഫിക് നിയമങ്ങളുണ്ട്, അല്ലാത്ത കുറേ നിയമങ്ങളുണ്ട്. ഇപ്പം പ്രവാസിയായിരിക്കുന്ന അവിടെ ഇതൊക്കെ എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കുകയും അത് ഇവിടുത്തെ കണക്ക് ഇത്രത്തോളം ശിക്ഷകളുണ്ടോ, അവിടുത്തെ ട്രാഫിക് നിയമങ്ങളിൽ എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലറിയാമല്ലോ താങ്കൾക്ക്.
സി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ് എൻ്റെ അടിസ്ഥാന കാരണം. നിയമം പാലിക്കുന്ന പൗരന്മാരെന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ അസറ്റാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കൺമുന്നിൽ നമ്മൾ ദൈനം ദിനം കാണുന്നത് എത്രത്തോളം നിയമം പാലിക്കുന്ന അല്ലെങ്കിൽ നിയമത്തെ ബഹുമാനിക്കുന്ന ഒരു വിഭാഗമാണെന്ന് ഞാൻ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിയമം പാലിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിയമം പാലിക്കാതെ ഒരു ഷോർട്ട് കട്ടിൽ കൂടി പോവുക എന്ന് പറയുന്നത് വലിയൊരു അംഗീകാരമാണ്, അല്ലെങ്കിൽ ഞാനെന്തോ മഹത്തായ കാര്യം ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് എല്ലാവരുടെയും പെരുമാറ്റം. നമ്മളെല്ലാം താമസിച്ചു, ഞാൻ മിഡിൽ ഈസ്റ്റിലാണ്, പ്രിസൈസിൽ ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചാണ് ഞാൻ അബുദാബിയിലാണ്.
അറബ് രാജ്യങ്ങളിൽ പൊതുവെ യു എ ഇയിൽ നിയമങ്ങളുടെ മുന്നിൽ നിയമവും നിയമം ലംഘിക്കുന്നവരും നിയമം പാലിക്കുന്നവരും എന്നുള്ള കാറ്റഗറി മാത്രമേ ഉള്ളൂ. അത് എ നിയമം ലംഘിച്ചാൽ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു നടപടി, ബി നിയമം ലംഘിച്ചാൽ വേറൊരു നടപടി, ആ രീതിയിലില്ല. നിയമം ലംഘി ലംഘിക്കുന്നവർക്കെല്ലാം ഒരേ നടപടിയാണ്. അത് വാഹന മോട്ടോർ വാഹന നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഇവിടുത്തെ മാതിരി പുറകെ നടന്ന് ചലാൻ എഴുതി തരുന്ന പരിപാടിയൊന്നും അവിടെയില്ല. ആർട്ടിഫിഷ്യൽ ക്യാമറകൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറകൾ, വർക്ക് ചെയ്യുന്ന ക്യാമറകൾ, ഞാൻ എടുത്തു പറയുന്നു, വർക്ക് ചെയ്യുന്ന ക്യാമറകളാണ് അവിടെയുള്ളത്. അതെനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു നിരീക്ഷണം ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാമറ ഇൻസ്റ്റാൾ ചെയ്താൽ ഒരു മാസം കൊണ്ട് തന്നെ ആ കാശ് മുതലാകുന്ന തരത്തിലുള്ള അത്രയും കാര്യക്ഷമമായ സംവിധാനമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ എന്തൊക്കെയോ കാരണത്തിന് വേണ്ടിയിട്ട് ക്യാമറകളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ക്യാമറകൾ മഹാഭൂരിപക്ഷവും വർക്കും ചെയ്യുന്നില്ല. പിന്നെ അവിടെ അങ്ങനെ ഒരു ക്യാമറ തുടക്കത്തിൽ അതുണ്ടായിരുന്നു, ക്യാമറകൾ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിൽ നിന്ന് ഫൈൻ കിട്ടിയാൽ വലിയ ബുദ്ധിമുട്ടാണ് ഊരിപ്പോരാൻ എന്നുള്ള കാരണം കൊണ്ട് ആളുകൾ വല്ല വലിയ ഭയഭക്തി ബഹുമാനത്തോടുകൂടിയൊക്കെ കൈകാര്യം ചെയ്തിരുന്നു. ഇപ്പം നേരെ തിരിച്ചാണ്. ഇപ്പം ക്യാമറയുടെ മുന്നിൽ കൂടിയും ഒക്കെ ആളുകൾ വളരെ എന്താ പറയുക ഭംഗിയായിട്ട് നിയമലംഘനം നടത്തിക്കൊണ്ട് പോകുന്നത് നമ്മുടെ മുന്നിൽ ദൈനംദിന കാഴ്ചയാണ്.
അത് മാത്രമല്ല, ഇവിടെ ഇപ്പം നമ്മുടെ റോഡുകളുടെയൊക്കെ അവസ്ഥ അറിയാലോ, വളരെ സ്ലോയിലാണ് വണ്ടികൾ പോകുന്നത്. ട്രാഫിക് അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ സിഗ്നൽ ഇടാ ഇടാറില്ല, ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. പക്ഷേ അവിടത്തേക്ക് ഞാൻ അവിടെ പോയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം, നൂറിൽ പുറത്തുള്ള കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നത്. പക്ഷേ അപകടങ്ങൾ അധികം വരാറില്ലെങ്കിലും വന്നു പെട്ടാൽ വലിയ രീതിയിലാണ് ഉണ്ടാകുന്നത്. പക്ഷേ ആ ഇപ്പോൾ വണ്ടികളുടെ ഇതാണെങ്കിലും ഓടിക്കുന്ന വ്യക്തിയുടെ ഇതാണെങ്കിലും കൃത്യമായിട്ടുള്ള ലൈസൻസ്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും അവർ ആ പരിശോധനയിലൂടെ ഇപ്പം ഇത്ര വർഷം കഴിഞ്ഞാൽ സർവീസ് അത് പക്ക കൃത്യമായിരിക്കും. അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വലിയൊരു തുക ഒരു പക്ഷേ പെനാൽറ്റി ആയിട്ടൊക്കെ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടുത്തെ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണ് ഇവിടെ പാകപ്പിഴകൾ വരുന്നത്?
നിയമങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അത് പാലിക്കുന്നതും അത് ആളുകൾ ബോധവൽക്കരണം പൊതുവായി പറയും. ആ ബോധവൽക്കരണം കൊണ്ട് നമ്മുടെ പോലത്തെ ജനാധിപത്യ രാജ്യങ്ങൾ വലിയ കാര്യമൊന്നുമില്ല. അവർക്ക് ഈ പറഞ്ഞ പോലെ ആ നിയമം ലംഘിച്ചാൽ അതിന് വരുന്ന പിഴ, അത് എല്ലാവരും നൂറ് രൂപ ഹെൽമെറ്റ് വെച്ചില്ല നൂറ് രൂപ കൊടുത്ത് വളരെ ഹാപ്പി ആളുകൾ പോകാനായിട്ട്. അങ്ങനെയല്ല. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിയമം പാലിക്കാനുള്ളൊരു ബോധം നമ്മൾ പൗരന്മാർക്കുണ്ടാവുകയും ആ നിയമലംഘനങ്ങളെ നിയമലംഘനങ്ങളായി കണ്ടുകൊണ്ട് തന്നെ കക്ഷി ഭേദമന്യോ അല്ലെങ്കിൽ ആളുകളുടെ തരാതരം വ്യത്യാസമില്ലാതെയോ അവർക്ക് നടപടിയെടുക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ ശരിയാവും. പിന്നെ വേറൊരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ റോഡുകളിൽ നേരത്തെ പറഞ്ഞ മാതിരിയാണ്, റോഡുകൾ വളരെ ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഈ ആളുകൾക്ക് ഓവർ സ്പീഡിൽ പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ നിർദ്ദിഷ്ട സ്ഥലങ്ങളിലല്ലാതെ റോഡ് ക്രോസ് ചെയ്യേണ്ടി വരുന്നില്ല. അവിടെയൊക്കെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്. മെയിൻ റോഡുകളിലൊന്നും ആളുകൾക്ക് ഒരു കാരണവശാലും കാൽനടക്കാർക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകാൻ പറ്റില്ല. ഒന്നുകിൽ അവർ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് യു ടേൺ ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഫ്രീ ലെഫ്റ്റ് റൈറ്റ് ഉള്ള സ്ഥലത്തൊക്കെ അത് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ സിറ്റിയുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ അണ്ടർ പാസ് സോറി ഓവർ ബ്രിഡ്ജുകളുണ്ടാവും.
ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞ ഓവർ പാസുകൾ. അതുകൊണ്ട് കാൽനട യാത്രക്കാർക്ക് അങ്ങനെയും പോകാൻ സമയം. അതുകൊണ്ട് ആ സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾക്ക് പ്രത്യക്ഷത്തിൽ നിയമം ലംഘിക്കേണ്ടി വരുന്നില്ല. ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ നിയമം ലംഘിക്കാതിരിക്കാൻ പാകത്തിന് ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ ഗവൺമെൻറ് ഭാഗത്തുനിന്നും വലിയ പോരായ്മ നമുക്ക് കാണാൻ പറ്റും.
അങ്ങയുടെ കാഴ്ചപ്പാടിൽ ഇവിടെ എത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ ഇതൊക്കെ ഒന്ന് ഒന്ന് ശരിയായിട്ടുള്ള രീതിയിൽ പോകാൻ പറ്റും?
വിവേചനരഹിതമായിട്ട് ഇടപെടലുകൾ നടത്തിയാൽ മതി. ഇവിടെ സംഭവിക്കുന്നത്, ഇപ്പം നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾക്ക്
ഇപ്പൊ A D G P Ajith കുമാറിന്റെ കാര്യത്തിൽ അവിടെ ഒരു വിവേചനം വന്നു എന്നുള്ളതാണോ പറയുന്നത്?
സി അതിനകത്ത് ഞാൻ വലിയ വിവേചനമൊന്നും കാണുന്നില്ല. ഒരു ഈ നമ്മളതിൻ്റെ കോർ ഇഷ്യൂ എന്താണ്? ട്രാക്ടർ എന്ന് പറയുന്ന അവിടെ ശബരിമല സന്നിധാനത്ത് ഉപയോഗിക്കുന്ന വാഹനം ചരക്ക് ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതൊരു മാസ് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആ നിയമത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് ആളുകളെ കയറ്റി കൊണ്ടുപോവുക, അവിടെ അത് ചെയ്യാൻ പാടില്ല. പക്ഷെ അങ്ങനെ ഒരു മാസ് ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ നടന്നിട്ടില്ല. അദ്ദേഹം ഒരു അധികാരിയാണ്, അത് പോലീസ് വിഭാഗത്തിൻ്റെ ഉന്നത ശ്രേണിയിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഒരാവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് അത് പേഴ്സണലാണെന്ന് നിങ്ങൾക്കോ എനിക്കോ ആരോപിക്കാൻ പറ്റില്ല. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി ആ സംവിധാനം അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ അതിനകത്ത് എന്തെങ്കിലും ക്രിമിനൽ ഗൂഢാലോചനയോ എന്തെങ്കിലും സർക്കാരിന് നഷ്ടം വരുന്നു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റെപ്യൂട്ടേഷൻ ഡാമേജ് ഒരു കാര്യവുമില്ല. എനിക്കതിനകത്ത് പറയാനുള്ള വേറെ കാര്യം എന്ന് പറയുന്നത്, ഇത്ര സൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ ഇത്ര കൃത്യ നിർവഹണം നടത്തുന്ന സംവിധാനം, അതായത് പോലീസ് സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ സി സി ടി വി, പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ള സി സി ടി വി എങ്ങനെ ചോർന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ ഒരു കൃത്യവിലോപമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. വേറൊന്നും കൊണ്ടല്ല, ഈ സംവിധാനങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് കിട്ടേണ്ടത് പോലീസ് വഴി തന്നെ ആയിരിക്കും. ഇത് കുറച്ച് മാധ്യമങ്ങൾ എക്സ്ക്ലൂസീവായിട്ടും ബ്രേക്കിംഗ് ന്യൂസായിട്ടും ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾ പുറത്തു വിട്ടു എന്ന് നിരവധി ചാനലുകൾ ഞാനത് കണ്ടു. അവർക്കതെങ്ങനെ കിട്ടി? ഈ പോലീസിൻ്റെ ഉള്ളിൽ തന്നെ ചിലപ്പോൾ A D G P Ajith കുമാറിൻ്റെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് വിരോധമുള്ളവരാകാം, ആരെങ്കിലും എടുത്തു കൊടുക്കാതെ ഈ അല്ലെങ്കിൽ അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ കൃത്യമായ ഒരു നിയമലംഘനം അതിനകത്ത് നടന്നിട്ടുണ്ട്. അതായത് ബൈപ്പാസ് ചെയ്തിട്ട് ഏതെങ്കിലും ഹാക്കിങ് വഴിയോ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കണം ആ C C T V footage കിട്ടിയിട്ടുണ്ടായിരിക്കുക. ശരിക്കും A D G P Ajith Kumar സന്നിധാനത്തിൽ ട്രാക്ടറിൽ പോയതിനെക്കുറിച്ചല്ല അന്വേഷണം വേണ്ടത്. അദ്ദേഹം ട്രാക്ടറിൽ പോയ ആ വിഷ്വൽസ് മാധ്യമങ്ങൾക്ക് എങ്ങനെ കിട്ടി, അത് പുറത്താര് ചോർത്തി കൊടുത്തു എന്നുള്ളതിനാണ് ശരിക്കും അന്വേഷണം വേണ്ടത്.
പുറത്തെങ്ങനെ? അത് ശരിയാണ് താങ്കൾ പറഞ്ഞത്. കാരണം നമ്മുടെ വളരെ സുരക്ഷാ വലയത്തിൽ നിൽക്കുന്നതാണ് ഇപ്പോൾ A I camera, C C T V ഉൾപ്പെടെയുള്ള ട്രാഫിക് പോലീസിൻ്റെ ഒക്കെ നിരീക്ഷണ ക്യാമറകൾ, അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഒരു സെൻട്രൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്ന് പോവാൻ സാധ്യതയുണ്ട്. ശരിക്കും സാറ് പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് അന്വേഷിക്കുക. ഒപ്പം തന്നെ ഇതെല്ലാം നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി, ഡയറക്റ്റ് മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് മാതൃകയാകുന്ന തരത്തിൽ നമ്മുടെ അധികാരികൾ, ഉദ്യോഗസ്ഥർ പെരുമാറിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്ക് അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന റോഡുകളിൽ ഒരു കാരണവശാൽ ഉദ്യോഗസ്ഥരുടെയോ പോലീസിൻ്റെ, പോലീസ് പിന്നെ അവരുടെ എന്താ പറയുക ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആംബുലൻസൊക്കെ അത് ബൈപ്പാസ് ചെയ്യാനുള്ള സംവിധാനം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ മന്ത്രിമാർ, അവർ അറുപത് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ വേഗപരിധി നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ
മന്ത്രിമാരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഗണേഷ് കുമാർ ഒരിക്കൽ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട്, ഞാനും ഉണ്ടായിരുന്നു ബസ്സിൽ, അദ്ദേഹം ഒരു പുതിയ ബസ്സിന്റെ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് അദ്ദേഹമാണ് വണ്ടി ഓടിച്ചു, ഭയങ്കര അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടത്തി. മന്ത്രി വണ്ടി ഓടിച്ചു, ഉദ്ഘാടനം ചെയ്തു. അത് ഒരു നിയമ ശരിക്കും അത് പറഞ്ഞ ഒരു നിയമലംഘനമല്ലേ?
സി ഞാൻ എനിക്ക് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് രണ്ട് തരത്തിലുണ്ട്, പാസഞ്ചർ വെഹിക്കിൾ ഓടിക്കാനും പിന്നെ ട്രാൻസ്പോർട്ട് കാരേജ് ഓടിക്കാനും. എനിക്ക് രണ്ടിൻ്റെയും ലൈസൻസ് ഉണ്ട്. ഞാനിവിടെ പ്രൈവറ്റ് ബസ് സർവീസ് നടത്തിയിരുന്ന ആളാണ് തൊണ്ണൂറ്റി ആറ് രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ. അന്നത്തെ ആ ലൈസൻസ് ഞാനിപ്പം പുതുക്കി സൂക്ഷിക്കുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ മന്ത്രി ഗണേഷ് കുമാറിനും അദ്ദേഹത്തിന് നിരവധി വാഹനങ്ങൾ ഓടിക്കാനുള്ള ലൈസൻസ് ലൈസൻസ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന് ഡ്രൈവിംഗ് അറിയാം, അദ്ദേഹം ഭംഗിയായിട്ട് വണ്ടി നിയന്ത്രിക്കുന്ന ആൾ എല്ലാമാണ്. പക്ഷേ K S R T C ബസ്സിൽ എല്ലാ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും വണ്ടി ഓടിക്കാമോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകുമായിരിക്കാം, പക്ഷേ സർക്കാർ വണ്ടി എടുത്ത് ഓടിക്കുവാൻ മന്ത്രി എന്നുള്ള തലത്തിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ വിവേചന അധികാരമുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ അതും ഒരു നിയമലംഘനത്തിൻ്റെ പരിധിയിൽ വരും. ഒപ്പം തന്നെ ഇന്ന് വളരെ വിചിത്രമായിട്ട് നമ്മുടെ മന്ത്രി ശ്രീ രാജൻ, കെ രാജൻ, അദ്ദേഹം A D G P Ajith കുമാറുമായിട്ടുള്ള വിഷയത്തിൽ ഒരു ഒരു പ്രത്യേക പദപ്രയോഗം നടത്തി. വകതിരിവ് വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വകതിരിവ് വേണം എന്നുള്ള, അല്ലെങ്കിൽ വകതിരിവില്ലാതെയാണ് പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് നമുക്കും ബോധ്യമുണ്ട്. അത് വളരെ സെലക്റ്റീവായിട്ട് ചെയ്തതാണ്. ഈ മന്ത്രി ഗണേഷ് കുമാർ ചെയ്ത കാര്യം വകതിരിവ് എന്നുള്ള പദം ഉപയോഗിച്ച് കണക്ട് ചെയ്ത് മന്ത്രി രാജന് പറയാൻ സാധിക്കുമായിരുന്നു. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടുത്തെ നിയമം പലർക്കും വേണ്ടി വഴങ്ങിയും വളഞ്ഞുമൊക്കെ കൊടുക്കുന്ന നിയമങ്ങളാണ്. അത് നമ്മുടെ അധികാരികളും ഉദ്യോഗസ്ഥരും നമുക്ക് മാതൃകയാകുന്ന തരത്തിൽ കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.